നോക്കൂ നിങ്ങൾ, ബഹുമാനപ്പെട്ട ശൈഖുന കാന്തപുരം ഉസ്താദിന്റെ നേതൃത്വത്തിലും സമസ്ത നൂറാം വാർഷികം ആഘോഷിക്കുകയാണ്. ജിഫ്രി തങ്ങളുടെ നേതൃത്വത്തിലും ആഘോഷിക്കുകയാണ്. അള്ളാഹു ഖൈറ് തരട്ടെ. നിങ്ങൾക്ക് തോന്നുന്നുണ്ടപ്പോ രണ്ടും ഒരു കുഴപ്പമാണ്. എന്ത് കുഴപ്പം? രണ്ടും ഖൈറായി എന്നല്ലാതെ. അതുകൊണ്ട് ഇപ്പം നമുക്ക് എന്തായി? മുമ്പ് പതിനായിരം മദ്രസ ഉള്ളതിന് ഇപ്പം എത്രയായി? ഇരുപത്തിരണ്ടായിരമായി. മുമ്പ് പത്ത് കോളേജുള്ളതിന് ഇപ്പം ഇരുപത് കോളേജായി. അള്ളാഹു താല ഓരോ കാലത്ത് നിശ്ചയിച്ചിരിക്കുന്ന റഹ്മത്തുണ്ടാവും. പിന്നെ അതിൽ അടിയും പിടിയൊക്കെ ഉണ്ടാക്കിയത് നമ്മളെ വക ഉണ്ടാക്കിയതാണ് അല്ലേ? രണ്ട് ടീം ഉണ്ടാകണോ ഉണ്ടാകണ്ടേ? ചങ്ങായികളെ ഫുട്ബോൾ ഗ്രൗണ്ടിൽ കളിച്ചാണെങ്കിൽ രണ്ട് ടീം വേണോ വേണ്ടേ? ഏ ഇ കെ ഒരു ടീം, എ പി മറ്റേ ടീം. ഇതൊരു ഫുട്ബോൾ ഗ്രൗണ്ട് പോലെ കണ്ടാൽ മതി. അടിയും പിടിയൊന്നും ഉണ്ടാക്കണ്ട. രണ്ട് ടീമില്ല ഞാൻ പിന്നെ ഇത് ജയിച്ചു തോൽക്കോ? ഏ ഏറ്റവും രസം കിട്ടുന്നത് രണ്ട് ടീമുള്ളത് കൊണ്ടല്ലേ? അപ്പം രണ്ട് ടീമിനെയും കൂടിയാണ് ഒന്നാക്കി. ഇനിയിപ്പോൾ എന്താ പറയുക, പതിനാല് പന്ത് വാങ്ങി. നല്ല മനസ്സിലാക്കി. ആ നമ്മൾ അവിടെ ഒന്നും അല്ല നമ്മൾ. ഇ കെ ഉസ്താദ് വലിയ മഹാൻ, അള്ളാഹു ദർജ ഏറ്റി കൊടുക്കട്ടെ. എ പി ഉസ്താദ് വലിയ മഹാൻ, അള്ളാഹു ദർജ ഏറ്റി കൊടുക്കട്ടെ. നമ്മൾ ഓരോന്നും കുറ്റവും ആക്കും പിന്നെ കുറവും നോക്കിങ്ങാണ്ട് നടക്കാൻ നിൽക്കണ്ട. മനസ്സിലായോ? ഓരോന്നും കുറ്റവും കുറവല്ല നമ്മൾ നോക്കേണ്ടത്. നമ്മളിപ്പോൾ നമ്മളെ മക്കള്, നമ്മളെ ദീന്, അല്ലാഹു റബ്ബി, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്താകുന്ന ഔലിയാക്കളെ പാത, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്താകുന്ന അമ്പിയാക്കളുടെ പാത, അഹ്ലു അഹ്ലുസുന്നത്ത് വൽ ജമാഅത്താകുന്ന നമ്മളെ മാതാപിതാക്കൾ കാണിച്ചെന്ന പാത, അതിന് നമ്മൾ ഉറച്ചു നിൽക്കണം. അതാണ് നമുക്ക് വേണ്ടത്. ഹബീബുന മുഹമ്മദ് മുസ്തഫ. ആ ഇപ്പൊ ഒരു കല്യാണപ്പന്തലില് വലിയ കല്യാണമാണ്. നിക്കാഹിന് നോക്കുമ്പോൾ പുതിയാപ്പിളന് വന്നിരിക്കണില്ല. ആ പുതിയാപ്പിളന് വന്നിരിക്കണില്ല. അപ്പൊ നോക്കുമ്പോൾ ഓർക്കൊരു കുസുകുസു അവിടെ. അപ്പൊ എന്താ, പുതിയാപ്പിള കുട്ടിക്ക് പുതിയ നിക്കാഹ് വേണം. ആ ആ പുതിയ നിക്കാഹ്. അപ്പൊ അവിടുത്തെ ഖത്തീബ് സംസാരിക്കാൻ പോയി. അപ്പം ഓന് ഖത്തീബിന്റെ നിക്കാഹ്, ഖത്തീബ് എന്ന് പറഞ്ഞാൽ ആരാ? ഉമ്മൻ്റെ ഉമ്മാനെ ബാപ്പാനെ കൊണ്ട് നിക്കാഹ് ചെയ്ത് കൊടുത്ത ആളാണ്. അപ്പൊ ആ നിക്കാഹ് പറ്റുമോ ചോദിച്ചപ്പോൾ അത് ഓന് വേണ്ട. അപ്പൊ പിന്നെ അവിടുത്തെ മേക്കാതിൻ്റെ വയസ്സായ മൂപ്പര് വിളിച്ചു. വല്യമ്മാനെ വല്യപ്പാക്ക് നിക്കാഹ് ചെയ്ത് കൊടുത്ത ആളാണ് അവിടുത്തെ മേക്കാതി. അയാൾ ആ നിക്കാഹ് ഓനിക്ക് വേണ്ട, ഓനിക്ക് ഇനി ഏത് വേണം? പുതിയ നിക്കാഹ് വേണം. അപ്പൊ കല്യാണപ്പന്തലിൽ മറ്റോര് പറഞ്ഞു, പിന്നെ വല്യമ്മാനെ വല്യപ്പാക്ക് നിക്കാഹ് ചെയ്ത് കൊടുത്തതും ശരിയായിട്ടില്ല, ഉമ്മാനെ ബാപ്പ നിക്കാഹ് ചെയ്ത് കൊടുത്തതും ശരിയായിട്ടില്ലെങ്കിൽ ഇഞ്ച വളപ്പൊന്ന് പുറത്തു പോയിക്കോ, ആ നിക്കാഹ് ഇവിടെ നടക്കുള്ളൂ പറഞ്ഞു കൊണ്ടെൻ്റെ വാപ്പ. അങ്ങനത്തെ വാപ്പാര് വേണം, അപ്പോഴേ നടക്കുള്ളൂ. ഏ പുതിയ പുതിയ ഓരോന്ന് ഓരോരോ വാദഗതികൾ. യാ റബ്ബ്. പ്രിയപ്പെട്ട മുഅ്മിനുകളെ, ബിദ്അത്തിന്റെ വാദങ്ങൾ ഒരു ഭാഗത്ത്, അള്ളല്ല എന്ന് പറഞ്ഞത് മറ്റൊരു ഭാഗത്ത്.